വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തുടരുന്ന സമരത്തിൽ നിന്നും പിറകോട്ടില്ലെന്ന് K G M C T A. സമരത്തിൽ സർക്കാർ ഇതുവരെയായിട്ടും അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. പ്രശ്നം പരിഹരിക്കുന്നതുവരെ സമരം തുടരുമെന്നും ഡോക്ടർമാരുടെ സംഘടന.
മാസങ്ങളായി ഉന്നയിക്കുന്ന ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങളിൽ സർക്കാർ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് റിലേ സമരവുമായി K G M C T എയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സമരത്തിനെത്തിയത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു വിധത്തിലുള്ള പരിഹാര നടപടികളും ഉണ്ടായിട്ടില്ല. എന്നാൽ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന നിഷേധാത്മക നിലപാടാണ് സർക്കാർ കൈക്കൊള്ളുന്നത്.
റിലേ ഒ പി ബഹിഷ്കരണത്തിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അടുത്ത ചൊവ്വാഴ്ച ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പോൾ അതിനുശേഷം നെക്സ്റ്റ് ബുധനാഴ്ച, വ്യാഴം, വെള്ളി, അങ്ങനെ ഒരു ശനിയാഴ്ച, ആറ് ദിവസത്തെ ഒരു പ്ലാനാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഒ പി ബഹിഷ്കരണത്തിന്റെ ദിവസങ്ങളിൽ തിയറി ക്ലാസ്സും ബഹിഷ്കരിക്കുന്നതാണ്. ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച കെ ജി എം സി ടിയുടെ സംസ്ഥാന സമ്മേളനവും ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടക്കുകയാണ്. അന്ന് എല്ലാ മെഡിക്കൽ കോളേജിലെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നതാണ്. ആ ഒരു മീറ്റിങ്ങിൽ വെച്ച് ഭാവി പരിപാടികളെപ്പറ്റി അന്നത്തെ ജനറൽ ബോഡിയിൽ ഒരു തീരുമാനമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശമ്പള കുടിശ്ശിക വിതരണം, എൻട്രി കേഡർ ശമ്പളക്കുറവ് പരിഹരിക്കൽ, പുതിയ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമുള്ള തസ്തിക സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ ജി എം സി ടിയുടെ നേതൃത്വത്തിൽ സമരം പുരോഗമിക്കുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സമരം ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘടന. ഇരുപത്തിയഞ്ചിന് ചേരുന്ന ജനറൽ ബോഡി യോഗത്തിൽ സമരപരിപാടികൾ തീരുമാനിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ സൂചന നൽകി. ജനം, കോഴിക്കോട്.